ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വയലിനിസ്റ്റ് ബാലഭാസ്കറിനുണ്ടായ അപകടത്തിന്റെ ഭീകര കാഴ്ചകൾ ഇന്നും നാം മറന്നിട്ടില്ല. അന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന Ishaan Dev പിന്നീട് ഹൃദയം തകർന്നാണ് ഓരോ വാർത്തകളും പങ്കുവച്ചത്. ഇപ്പോഴിതാ വർഷങ്ങൾക്കിപ്പുറം കൂട്ടത്തിലൊരുവന്റെ ദാരുണ മരണത്തിന് കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വന്നിരിക്കുകയാണ് അദ്ദേഹത്തിന് വീണ്ടും. ആ വേദന പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഇന്നലെ ഞങ്ങളുടെ ബാൻഡ് പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങുന്ന വഴി ഞങ്ങളുടെ ഡ്രമ്മർ കിച്ചുവിന്റെ Car Ranni യിൽ അപകടത്തിൽപ്പെട്ടു. കിച്ചുവിന്റെ സുഹൃത്ത് ബെനറ്റ് രാജാണ് Car ഡ്രൈവ് ചെയ്തിരുന്നത്. എതിർദിശയിൽ നിന്ന് അതിവേഗതയിൽ റോങ് സൈഡ് കയറി വന്ന ഫോർച്യൂണർ ഇടിച്ചുണ്ടായ അപകടത്തിൽ പ്രിയപ്പെട്ട കൊച്ചു എന്ന് ഞങ്ങൾ വിളിക്കുന്ന ബെനറ്റ് മരണപ്പെട്ടു. മറ്റു കാറുകളുടെ മത്സര ഓട്ടത്തിൽ വന്ന കാറാണ് അപകടം ഉണ്ടാക്കിയത്. അപകടത്തിൽ ഞങ്ങളുടെ ഡ്രമ്മർ കിച്ചുവിന് കാലിന് ഒടിവുണ്ടായതിനെ തുടർന്ന് കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിയിൽ സർജറി കഴിഞ്ഞു. ഗിറ്റാറിസ്റ്റ് ഡോണിക്ക് തലയ്ക്കും കൈയിനുമാണ് പരിക്ക്. ഡോണിക്കും സർജറി ആവശ്യമുണ്ട്. രണ്ടുപേരും അപകടനില തരണം ചെയ്ത് തീവ്രപരിചരണ വിഭാഗത്തിലാണ്. കുടുംബാംഗങ്ങളും ഞങ്ങൾ സുഹൃത്തുക്കളും ഇവിടെ ആശുപത്രിയിലുണ്ട്. ഇടിച്ച വാഹനം കണ്ടെത്തി നിയമപരമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അവരെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യുവാനും അറിയുന്നവരും അറിയാത്തവരുമായ എല്ലാ സന്മനസ്സുകളുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകണം. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് ഇരുപതിന് പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ മന്ദിരം ജംഗ്ഷനും വാളിപ്ലാക്കൽ പടിക്കും മധ്യേ പൊട്ടങ്കൽപ്പടി വളവിലാണ് ഈ അപകടം നടന്നത്. മന്ദിരം വാളിപ്ലാക്കൽ ഭാഗങ്ങളിൽ നിന്നെത്തിയ കാറുകളാണ് കൂട്ടിയിടിച്ചത്. മന്ദിരം ഭാഗത്ത് നിന്നെത്തിയ Car ഓടിച്ചിരുന്നത് ബെനറ്റായിരുന്നു. കാറിന്റെ വാതിലുകൾ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. ബെനറ്റിനെ കോഴഞ്ചേരി സ്വകാര്യ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നെയ്യാറ്റിൻകര എള്ളുവിള കൊമ്പൻകോട് രാജു ലീന ദമ്പതികളുടെ മകനാണ് ബെനറ്റ്. ഡ്രമ്മിസ്റ്റ് അരുവിക്കര കൊക്കോതമംഗലം പട്ടാറ വീട്ടിൽ പി ആർ രജീഷ് എന്ന Kichu, ഗിറ്റാറിസ്റ്റ് അടൂർ വിരിവുകാലത്തറയിൽ ഡോണി എന്നിവർക്കാണ് പരിക്കേറ്റത്. ശബരിമല അയ്യപ്പ സംഗമത്തിൽ ഭക്തിഗാന സദസ്സിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് ഇവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടത്. ജീവൻ നഷ്ടപ്പെട്ട ബെനറ്റ് രാജിനെ വേദനയോടെയാണ് ഗായകൻ Ishaan Dev അനുസ്മരിച്ചത്. അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി നടന്ന ഇഷാൻ ദേവിന്റെ ഭക്തിഗാന സദസ്സിന് പിന്നണിക്കെത്തിയ സംഘം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. Car ഓടിച്ചിരുന്നത് ബെനറ്റ് രാജായിരുന്നു. മറ്റു കാറുകളുടെ മത്സര ഓട്ടമാണ് ബെനറ്റിന്റെ ജീവനെടുക്കാൻ കാരണമായതെന്ന് Ishaan Dev സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.